ഓക്കെ, ഹലോ ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് നമ്മളെ മൈൻക്രാഫ്റ്റിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മ ഇന്ന് എന്ത് കളിക്കാൻ പോകുന്ന വെച്ചാൽ ഫ്രം the ഫോക്കാണ് ഗൈസ്. പേടിയുണ്ട്, എന്നാലും ആ വെള്ളം വിട്ട് നമ്മ കളിക്കാം ഗൈസ്. ഫസ്റ്റ് തന്നെ സീൻ സാധനം കിട്ടി. അല്ല, ഞാൻ കണ്ടതാ വീഡിയോയിൽ ഫ്രം the ഫോഗിൻ്റെ ഭാഗമായിട്ട് വരുന്ന സാധനങ്ങളാണ് ഗൈസ് ഇതൊക്കെ. What the heck? Oh sky high എന്തോ അഡ്വാൻസ് ആയിട്ട് ഇടാ ഗൈസ്. ഞാൻ ആ മ്യൂസിക് ഒന്ന് ചെറുങ്ങനെ ഒന്ന് കുറച്ചൊക്കെ ഗൈസ്. എനിക്ക് മ്യൂസിക് ഒന്നും ഇഷ്ടമല്ല. നമുക്കപ്പം ആക്ക് അപ്പം ഇതിലെന്തോ അഡ്വാൻസ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനൊന്ന് അഡ്വാൻസ്മെൻറ്റ് ഓ ഇതെല്ലാം മൊത്തം മാറ്റമുണ്ട് കേട്ടോ. നെതറൈറ്റ് ഇതെല്ലാം ആവാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അമ്മ ഇതിൽ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. ഇത് ഫ്രം the fog എന്നാണ് നമുക്ക് പൂർണ്ണ വിശ്വാസം. കാരണം ഇതിൽ നമുക്കൊന്നും നോക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ സാധാ സെറ്റിങ്സിൽ തന്നെ കളിക്കുന്നു, സെറ്റിങ്സ് ഒന്നും ചേഞ്ച് ചെയ്യുന്നില്ല. ഞാനൊന്ന് ആ FOV മാത്രം ഒന്ന് FOV എന്ന് തന്നെ പറയലെന്ന് തോന്നുന്നു. സ്ക്രീൻ ഇതാക്കുന്നത് അതൊന്ന് കുറച്ച് കൂട്ടിയിടുന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ അതാണ് കളിക്കാൻ പോകുന്നത്. ഇത് നമ്മളെ ബ്ലാഡിന് ഇഷ്ടപ്പെട്ടൊരു മോഡായതുകൊണ്ട് മാത്രമാണ് ഞാൻ കളിക്കുന്നത്. ബ്ലാഡിന് ഭയങ്കരമായ ഇഷ്ടപ്പെട്ട മോഡാണ് ഗൈസ് അത്. ഇത് ഞാൻ പിന്നെ ഒന്നാമത് ഫോർജ കളിക്കുന്നത്. കുറേ പേടിയൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ ആ പേടിയൊക്കെ ഒന്ന് വെച്ചിട്ട് കളിക്കാല്ലേ. അല്ല, ഈ മ്യൂസിക് വേണം ഗൈസ്, അല്ലെങ്കിൽ വേണ്ട അല്ലേ? കാരണം ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ മ്യൂസിക് കൊടുക്കുമ്പോൾ ഈ മ്യൂസിക് ചെയ്യണം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ പിക്കാക്സ് നമുക്കതിൻ്റെ ആ ബോട്ടിൻ്റെ മുകളിലോട്ട് കയറിയേക്കാം. ഇത് ഞങ്ങൾക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഞാനിത് ഇതിലെ ഹെറോ ബ്രെയിൻ സാധനത്തിനെ കണ്ടിട്ടൊന്നുമില്ല. ആ ബോട്ടിൻ്റെ മുകളിലോട്ടൊക്കെ ഒന്ന് കയറി വെക്കാല്ലേ. ഇത് ഞാൻ നോക്കിയെടുത്ത സീഡൊന്നല്ല, മറ്റേ സ്ഥലം നിന്ന് കിട്ടിയതാ. ഫസ്റ്റ് ഈ ബോട്ടിൻ്റെ മുകളിൽ കയറി നോക്കാം. ഓ സീൻ സാധനം അല്ല, പുറത്തേക്ക് പോയില്ലേ? അതൊന്നും സാരമില്ല. പിക്കേക്സ് നല്ല റെഡ് സ്റ്റോണൊക്കെ സംഭവം ഗൈസ്. ഇവിടെ മൊത്തം ഇരുട്ടാട്ടാ. ഓ ഓ സോംബി ഗൈസ്.
ഗൈസ് നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് കൈ പിടിച്ച ഗൈസ്, റെഡ് സ്റ്റോൺ അല്ലേ, ആവശ്യം വരും. ഓ ഓ പൊടിച്ചിട്ടാ. ഓ പിന്നെയും കിട്ടി ഗൈസ്. ഇത് പൊട്ടിച്ചേക്കാം. ഇത് വൂളാണ് ഗൈസ്, പറഞ്ഞിട്ട് വൂളാ. തീർന്നു ഗൈസ്. അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, അതൊന്നും വലിയ കാര്യമാക്കണ്ടല്ലേ. നമുക്ക് ആ മുകളിൽ വരുന്നത് അങ്ങാ സ്പോണർ, അങ്ങാ സ്പോണർ. Okay set. Skeleton, ആ സ്കെൽട്ടൻ്റെ രൂപം കൊണ്ട് വേറൊരു ജീവിയാണ്. തൽക്കാലത്തേക്ക് നമുക്കൊന്ന് താഴെ ഇറങ്ങിയിട്ട് ആടത്തേക്ക് പോയാൽ ലൂട്ടൊന്നും കിട്ടൂല. അപ്പോൾ നമുക്കൊന്ന് നമുക്ക് ആ താഴോട്ടേക്ക് ഇറങ്ങി നോക്കാം. ആ താഴെ ഡീപ്പില്ലേ, ഇങ്ങോട്ടേക്ക് ഇറങ്ങി നോക്കാം. സാധനം ചാവട്ടെ, ചെയ്യുന്നില്ല, ഒന്നുമില്ല ഗൈസ്. ഇത് വെറും വെള്ളമായിരുന്നു. ഒരു വില്ലേജ് ഇട്ടാണെങ്കിൽ കൊള്ളായിരുന്നു. നമുക്കൊന്ന് വെറുതെ ഒന്ന് കറങ്ങി നോക്കാം. കാരണം ഇങ്ങനെ വെറുതെ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതിനെക്കാട്ടി തന്നെ കുറച്ച് കറങ്ങി നോക്കാം. ഒക്കെ ഒന്ന് പ്രാന്ത് വത്താ. യോ, ഇത് ബെറ്റർ മൈൻക്രാഫ്റ്റാ. ബെറ്റർ മൈൻക്രാഫ്റ്റ് ഉണ്ടല്ലോ അങ്ങനത്തെ സാധനം. ഓ അതെന്താ തീർട്ടാ. ഓ വാത്താ ഹേക്ക് സീനടാ അത്. കയറിയിട്ട് നമ്മൾ നിന്നു. വില്ലേജ് എത്തിയാവണമെങ്കിൽ ഞാൻ അവിടെ റീസ്പോൺ വെക്കട്ടായിരുന്നു. പക്ഷേ വില്ലേജ് എന്ന് പറഞ്ഞ സാധനം കാണുന്നില്ല. ഓ വലിയ ലൈൻസ് ഇത് തീർന്ന് തീർന്ന്. ജെറ്റ് സാധനം വരുന്നു, ജെറ്റ് വരുന്നുണ്ട്, ജെറ്റ്. അയ്യോ ചത്ത് ഞാൻ, ചത്ത് ചത്ത് ഗൈസ്. ജെറ്റ് വരുന്നുണ്ട് ബാക്കിൽ. എന്തായാലും ചാവും ഉറപ്പാ. അയ്യോ ചത്ത് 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 ചത്ത്.
സത്യം ഞാൻ റീസ്പോൺ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്. അപ്പോൾ നമുക്ക് ആ പ്ലെയിൻസ് ബയോമിലേക്ക് തന്നെ നമുക്ക് കടക്കാം ഗൈസ്. നമുക്കിനി അങ്ങോട്ടേക്ക് പോകാനാണ് നമ്മളെ ലക്ഷ്യം. റീസ്പോൺ ഇവിടെ തന്നെ നിൽക്കട്ടെ, കാരണം തിരിച്ച് വരേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരു പ്ലെയിൻസ് ബയോം ഊഫ് കണ്ടിരിക്കണോ ഗൈസ്. വാ വാ. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, എനിക്കിതാ ഈ സാധനം കണ്ടില്ല. ഇതാരാ മുറിച്ചേ? ഓക്കെ ഗൈസ്, ഈ മരം ആരോ മുറിച്ചിട്ടുണ്ട്. നമുക്ക് വില്ലേജ് വേഗം കണ്ടുപിടിക്കണം. വൈൻഡപ്പ് ചെയ്യാൻ ഗൈസ്, പേടിച്ചു ഗൈസ്. അവിടെ ഒരു മരം മുറിഞ്ഞിട്ട്, ദേ ഇവിടെ ഒരു മരം മുറിഞ്ഞിട്ട്, അവിടെ pillager out post. Okay guys, village കിട്ടി. ഈ സാധനമായിരുന്നു ഞാൻ കുറേ സമയം പെരതിയെടുക്കുന്നത്. എന്നിട്ട് വില്ലേജറില്ലാന്ന് പറഞ്ഞാക്കല്ല. ലാ, ലാ, ലാ. ആ, 2 ദിവസം വെച്ചേക്കാം ചത്താല. ഓക്കെ, നമ്മൾ അയൺകുളം ബുക്ക് ഷെൽഫും എല്ലാവരും ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയുള്ളൂ. ഇനി നമുക്ക് ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.